ഉച്ചക്ക് ഇന്ന് പീടിയേന്ന് പെരീക്ക് വന്നപ്പോൾ കുറേ നേരമായി. പീടികയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചേനി, റബ്ബേ ഇന്നിപ്പോൾ എന്താ ഉച്ചക്ക് കറി ഉണ്ടാക്കാന്ന്. കുറേ പച്ചക്കറികൾ ഇങ്ങനെ കാണുന്നുണ്ടേ, എന്താ കറി ഉണ്ടാക്കാന്ന് ആകെപ്പാടൊരു ഡൗട്ടാണ് കേട്ടോ. ഏതായാലും ഒരു ചേനക്കണ്ട ഉണ്ടായിന് കേട്ടോ അവിടെ. അപ്പോൾ ആ ചേനക്കണ്ട എടുത്താണ്ട് പോന്നു. കുറച്ച് ചീനാപ്പറങ്കി തൊടു പോയാണ്ട് പറിച്ചോണ്ട് അതും കൂടി അയിക്കാണ്ട് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് കുക്കറിലിട്ടുങ്ങാണ്ട് ആദ്യം തന്നെ ഏതാണ്ട് വേവിച്ചെടുക്കുക വിചാരിച്ച് കുക്കർ അടച്ച് വേകാൻ വേണ്ടി വെച്ചപ്പോഴാണ് ആലോചിച്ചത്, റബ്ബേ ഇനിയിപ്പോൾ ഇതിൽ അരപ്പുണ്ടാക്കണമല്ലോ. തേങ്ങ ചിരകി ചെറിയുള്ളിയും ജീരകവും ഇട്ടുങ്ങാണ്ട് അതാണ്ട് അരച്ചെടുത്ത് വന്നപ്പോൾ തന്നെ നമ്മൾ ചേന ഇവിടെ വെന്തു കേട്ടോ. വേഗം വേഗണ ചേന ഇനി തോന്നുന്നുണ്ട്. ഏതായാലും ഒരു കയ്യിൽ വെച്ചിങ്ങാണ്ട് നല്ലോണം എന്നാണ്ട് കുത്തി കൊടുത്തപ്പോഴേ അതൊന്നാണ്ട് കലങ്ങി വന്നു. ചീനാപ്പറങ്കി നല്ലോണം ഒന്നാണ്ട് കുത്തി കൊടുത്തിട്ടോ. അപ്പോൾ ഇത് തേരും കൂടിയൊക്കെ പിടിച്ചോട്ടെ കരുതി. ഇനി നമ്മളിവിടെ അരച്ച് വെച്ചിന് ആ ഒരു അരപ്പുണ്ടേനിയല്ലോ, അതും കൂടി അതിക്കാണ്ട് പറഞ്ഞു കൊടുത്തു. ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുറച്ച് പുളി വെച്ചീനി കേട്ടോ. അതിന്റെ വെള്ളം കൂടി ഇതിൽ കണ്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മളെ ചേനക്കറി ഇവിടെ റെഡി ആയി കരുതി ഇങ്ങനെ ഇളക്കണം. അപ്പോഴാണ് ആലോചിച്ചത്, റബ്ബേ ഇനിയിപ്പോൾ ഇത് കടുക് ഇറക്കണമല്ലോ. വേഗം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് വേഗം അതൊന്ന് ചൂടായി വന്നേക്ക് കുറച്ച് കടുക് കണ്ട് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി കണ്ട് ഇട്ട് കൊടുത്തിങ്ങാണ്ട് ഈ കറി അയിക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. കറി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഇങ്ങനെ ഇളക്കിയ സമയത്താണ് ഒന്ന് ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല മനസ്സിലായത്. വേഗം തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തങ്ങാണ്ട് നല്ലോണം നണ്ട് ഇളക്കി. അങ്ങനെ നമ്മളെ കറിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചത്, പഠിച്ചോനെ ഇനിയിപ്പോൾ ഇതിക്ക് ഉപ്പേരി ഉണ്ടാക്കണമല്ലോ. കുറച്ച് മമ്പയർ ഏതായാലും വെള്ളത്തിലിട്ട് വെച്ചീനു, അതും ഒരു പച്ചക്കായ ഉണ്ടേനു, അതും എടുത്ത് നുറുക്കിങ്ങാണ്ട് വേഗം അടുപ്പത്തൊക്കെ വിചാരിച്ചു. മമ്പയർ നല്ലോണം എന്നാണ്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്തങ്ങാണ്ട് അതിക്ക് ഈ പച്ചക്കായ നുറുക്കിയതും കൂടി അയിക്കാണ്ട് ഇട്ട് കൊടുത്തുട്ടോ. ഇനി ഇതിക്ക് വേണ്ടിയത് നമ്മളെ മഞ്ഞപ്പൊടിയാണ്. ഇനി അതിക്ക് കുറച്ച് ഉപ്പും കൂടി കണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു കയ്യിലുകൊണ്ട് ഒന്നാണ്ട് ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഇതൊന്നാണ്ട് വേവിച്ചെടുക്കുക വിചാരിച്ച്. ഇതും തന്നെ ഇതേപോലെ വേകാൻ വേണ്ടി വെച്ചപ്പോഴാണ് ഇതിക്കും വേണം തേങ്ങ എന്ന് വിചാരിച്ചത്. തേങ്ങ പോയി ചിരകിങ്ങാണ്ട് എടുത്തുട്ടോ. അതിക്ക് വേണ്ടിയത് ഇനി ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകാണ് കേട്ടോ ഞാൻ ഇതിക്ക് ഇടുന്നത്, പച്ചമുളക് ഇടണില്ല. ഈ ഉണക്കമുളകും ഇതൊക്കെ പാടെ ഒന്ന് ചതച്ച് മിക്സിയിലിട്ട് എടുത്തുങ്ങാണ്ട് വേഗം ഒരു ചട്ടിയാണ് ചൂടാക്കിങ്ങാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തുട്ടോ. ഇനി ആ ചതച്ച് കൊണ്ടുവന്ന ആ ചതവും കൂടി ഇതിൽ കണ്ട ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് ഇളക്കിയെടുക്കട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച മമ്പയറും കായില്ലേനു അത് ഇതിൽ കണ്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഉണ്ടാവില്ല കേട്ടോ, വെള്ളം ഇല്ലാതെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിച്ചണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപ്പേരി ഇവിടെ റെഡിയായി. ഈ സമയത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവേനി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തങ്ങാണ്ട് ഞാനിത് നല്ലോണം നണ്ട് ഇളക്കിയെടുത്തു. അപ്പോൾ ഉപ്പേരി ഇവിടെ റെഡി ആയപ്പോഴാണ് ആലോചിച്ചത്, റബ്ബേ ഇനി മീൻ പൊരിച്ചെടുക്കാനുണ്ട്. അങ്ങനെ ഒരു ചട്ടി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെങ്ങാണ്ട് വേഗം മീനും കൂടി ഒന്നാണ്ട് പൊരിച്ചെടുക്കാൻ വിചാരിച്ച് കുറച്ചീച്ച കുറച്ചീച്ച ഇട്ടുങ്ങാണ്ട് നമ്മൾ മീനും കൂടി ഒന്നാണ്ട് പൊരിച്ചെടുത്തിട്ടോ.
അപ്പോൾ മീനിൻ്റെ ഒരു ഭാഗം ഇവിടെ റെഡിയായപ്പോൾ ഞാൻ ഒന്ന് മറിച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്തുങ്ങാണ്ട് അതും കൂടി ഒന്നാണ്ട് വേവിച്ചെടുത്തു. അപ്പം അങ്ങനെ നമ്മളെ മീനൊക്കെ പാടെ ഒന്ന് പൊരിച്ചെടുത്തുങ്ങാണ്ട് ഇവിടെ റെഡിയാക്കി കേട്ടോ. ഇനി നമുക്ക് ചോറാണ്ട് വിളമ്പാട്ടോ. അങ്ങനെ നല്ല നെല്ലുത്തരീൻ്റെ ചോറും നല്ല ഉപ്പേരിയും ചേനക്കറിയും മീൻ പൊരിച്ചതും. ഇനിയിപ്പോൾ ഇതിക്ക് വേറെ എന്താ വേണ്ടിയതില്ലേ, ഇത്ര മതിയല്ലോ. അങ്ങനെ ഇന്നത്തെ ചോറുന്നലും കഴിഞ്ഞു.